ഹലോ, ഇന്ന് നമ്മൾ ചെയ്ത കുറച്ച് ഗാർഡൻ പണികളാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം കുറച്ച് balsamplant എടുത്തിട്ട് നട്ടുവെച്ചിട്ടുണ്ടായിരുന്നു. റൂട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നന്നായിട്ട് പോട്ടി മിക്സിംഗ് ഒക്കെ തയ്യാറാക്കി നട്ടുകൊടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ടി മിക്സിങ് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കൂടുതലുള്ള പ്ലാന്റ്സ് ഈ ബാൾസാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് പ്ലാന്റ്സ് അധികം തന്നെ നട്ടു വെച്ചിട്ടുണ്ട്. ബാൾസും കുറച്ച് ജർബറ plant അതേപോലെ റീപോർട്ട് ചെയ്യാണ്ടായിരുന്നു. ഹൈബ്രിഡാണ് കേട്ടോ. അപ്പോൾ പിരിച്ച് നട്ടിട്ടുണ്ട്. നട്ടിട്ട ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെയിലാകുമ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൊക്കോപീറ്റ് ഇനി കുറച്ച് കഴുകാണ്ടായിരുന്നു. അപ്പോൾ പുതിയത് നമ്മളിപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. വാങ്ങിച്ചതൊക്കെ തീർന്നു പോയിക്കായിരുന്നു. അപ്പോൾ നമുക്ക് ചെടിക്ക് ആവശ്യമുണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ കഴുകാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളിതിന്നൊരു പകുതി ഭാഗം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നെഗക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കറ കഴുകി കളയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂട്ടൊക്കെ പിടിപ്പിക്കുന്ന ചെടികൾക്കൊന്നും ഫംഗസൊന്നും കേടുകളൊന്നും വരാതെ നിൽക്കും. അപ്പോൾ ഈ കറ കളഞ്ഞാലാണ് ചെടികൾക്ക് നല്ലത് കേട്ടോ.
നമുക്ക് ഇത്രയും ഒരു ബക്കറ്റ് നിറയെ കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അധികം എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചെയ്യണത്. കറ കളഞ്ഞിട്ട് എടുത്തിട്ട് വേണം നമുക്ക് പോട്ടി മിക്സിലൊക്കെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് റൂട്ട് പിടിപ്പിക്കാനാണ് ഇത് എടുക്കാറുള്ളത്. ഇന്നത്തെ പണിയാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.